എഡിജിപി എം. ആർ അജിത് കുമാറും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും പിണറായി വിജയന്റെ മാഫിയ ഏജന്റുമാരെന്ന് DCC president C P Mathew.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, 20 ഏക്കർ. എല്ലാ ദിവസവും രാവിലെ 8 മുതൽ 6 മണിവരെ സേവനം ലഭ്യമാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുസമൂഹത്തോട് മറയ്ക്കുന്ന പല കാര്യങ്ങളും പുറത്തു വരാതിരിക്കുവാൻ വേണ്ടിയാണ് എഡിജിപിയെയും പി ശശിയെയും ഇത്രമേൽ സമ്മർദ്ദമുണ്ടായിട്ടും സംരക്ഷിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ശിവശങ്കറിനും സ്വപ്ന സുരേഷിനും സംരക്ഷണം തീർത്ത ഇടതുപക്ഷവും മുഖ്യമന്ത്രിയും അതേ നയം തന്നെയാണ് ഈ കാര്യത്തിലും സ്വീകരിക്കുന്നത്. ഇടതുപക്ഷ എംഎൽഎ പി വി അൻവറിന്റെ വെളിപ്പെടുത്തലോടുകൂടി പോലീസ് സേനയുടെ തലപ്പത്ത് അധോലോക സംഘം കൈയടക്കിയിരിക്കുന്നുവെന്ന് പകൽ പോലെ വ്യക്തമായിരിക്കുന്നുവെന്നും ഡിസിസി പ്രസിഡന്റ് പറഞ്ഞു.
പിണറായി പോലീസ്! പിണറായി പോലീസ്! രാജിവെക്കണം പുറത്ത്! രാജിവെക്കണം പുറത്ത്! പിണറായി പോലീസ്! പിണറായി പോലീസ്! രാജിവെക്ക് പുറത്ത്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! കള്ളപ്പട്ടി പോലീസ്! കള്ളപ്പട്ടി പോലീസ്! പിണറായിയുടെ അടിമകളെ! പിണറായിയുടെ അടിമകളെ! പിണറായിയുടെ അടിമകളെ! പിണറായിയുടെ അടിമകളെ! ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? കോൺഗ്രസ് സിന്ദാബാദ്! പിണറായിയുടെ ദുർഭരണം! കൊള്ളക്കാരും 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 ഗുണ്ടകളും കൊള്ളക്കാരും ഗുണ്ടകളും അരങ്ങുവാഴും നേരത്ത്, അരങ്ങുവാഴും നേരത്ത്, അരങ്ങുവാഴും നേരത്ത്, അരങ്ങുവാഴും നേരത്ത്.
ആഭ്യന്തരമന്ത്രി രാജിവെക്കുക, പോലീസ് സേനയിലെ ക്രിമിനലുകളെ പുറത്താക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റി കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്നെ ശ്രമിക്കുന്ന, എന്റെ പിന്നിൽ നിൽക്കുന്ന നല്ലവരായ പോലീസ് അതിൽ KSUക്കാരുണ്ട്, യൂത്ത് കോൺഗ്രസ്സുകാരുണ്ട്, ഡിവൈഎഫ്ഐക്കാരുണ്ട്, സകല പാർട്ടിയുമുണ്ട്, പാർട്ടി ഇല്ലാത്തവരുണ്ട്. ഈ സത്യസന്ധമായ കാര്യങ്ങൾക്കെതിരെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ വിലങ്ങുന്നത് നിങ്ങൾ അവർക്ക് വേണ്ടി ഒത്താശ ചെയ്ത് കൊടുക്കരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഭരണം വരും, ഇന്ന് വരും, നാളെ പോകും. ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല. മനസ്സിലായില്ലേ? ശവപ്പെട്ടി കൊണ്ടുപോകുമ്പോൾ എഴുതി വെച്ചിട്ടുള്ള വാചകമുണ്ട്, ഇന്ന് ഞാൻ നാളെ നീ. കേരളമാണിത്. രണ്ടാം ഊഴം കിട്ടിയപ്പോ പിണറായിക്ക് തോന്നി ഇതിങ്ങനെ അനന്തമായി അങ്ങ് നീണ്ടുപോക്കോളും. ആ ഫേസ്ബുക്ക് എടുത്ത് നാലുപേരും ഗൊങ്കോയും വിളിച്ച് ഐശ്വര്യ കിറ്റ് കൊണ്ട് എല്ലാ വീട്ടിലും കൊണ്ട് കൊടുത്ത്, പെൻഷൻ ഇല്ലാത്തവരെ കൊണ്ട് പെൻഷൻ കൊണ്ട് കൊടുത്തപ്പോ ഇതാണോ ഈ ഭൂലോകം എന്ന് ചോദിച്ചതുപോലെ ഇതാണ് നല്ല സമയം എന്ന് നോക്കി പിണറായി വിജയനെ ഒന്നുകൂടി പരീക്ഷിക്കാൻ ജനങ്ങൾ വോട്ട് ചെയ്തു. കഷ്ടകാലത്തിൽ എന്ത് പറയണം? നല്ലവനെ ദൈവം, ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തും എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. ആ പനയുടെ വീഴ്ച നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പന വീട്ടുകാർ ചോദിച്ചാൽ അറിയാം. പന ഇങ്ങനെ ഉയർന്നു നിൽക്കും, വലിയവനായി. അവസാനം പിന്നെ വീഴ്ചയുണ്ട്. പനയുടെ വീഴ്ച ശ്രദ്ധിച്ചിട്ടുണ്ടോ? പതിനായിരക്കണക്കിന് തുണ്ടം തുണ്ടങ്ങളായി തകർന്നു പോകുന്നതാണ് പനയുടെ വീഴ്ച. അതാണ് ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തും എന്ന ബൈബിൾ വാചകം ഞാൻ ഓർമ്മിപ്പിക്കാൻ പിണറായി വിജയൻ എന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അജിത് കുമാറിനെ മാറ്റി നിർത്തി അന്വേഷണത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങൾ സ്വർണ്ണക്കടത്തിൽ പങ്കാളികളായ കൊലക്കേസിൽ പ്രതിയായ പണം മാത്രം ഉണ്ടാക്കണമെന്ന ചിന്താധാരയുള്ള MA Yusuf Ali എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും നല്ല വ്യവസായികളിൽ പ്രമുഖരായ MA Yusuf Ali കവടിയാറിൽ കെട്ടിടം പണിയുന്നുണ്ട്. എനിക്കറിയാം, ഞങ്ങളുടെ ഫ്ളാറ്റിന് സമീപത്താണ്. കവടിയാർ കൊട്ടാരത്തിന് സമീപം കൊട്ടാരം സമാനമായ MA Yusuf Ali കെട്ടിടത്തിനടുത്ത് അജിത് കുമാർ പണിയുന്ന മണിമന്ദിരം. നിങ്ങൾ അവർക്ക് പോയി കാവൽ നിൽക്കണം പോലീസുകാർ. ഞങ്ങളുടെ അതിശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ ബാരിക്കേഡ് വെച്ച് ഞങ്ങളെയല്ല തടയേണ്ടത്, തടയേണ്ടത് അജിത് കുമാറിനെയാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തുറയുറക്കോടുകൂടി ഈ ഗവൺമെന്റിനെതിരെ അജിത് കുമാറിനെ മാറ്റിയില്ലെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഐതിഹാസികമായ സമരത്തിന് കേരളം സാക്ഷ്യം വഹിക്കേണ്ടി വരും. അത് സരിതയുടെ സമരം പോലാവില്ല. കോംപ്രമൈസ് ചെയ്ത് കാശും വാങ്ങി പോകുന്ന ഒരു പ്രതിപക്ഷമല്ല ഇത് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസി അധ്യക്ഷത വഹിച്ചു. UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു മാഫിയ സംഘത്തിന്റെ കയ്യിലേക്ക് എത്തി. നമ്മുടെ നാടിന്റെ ഒരു സ്ഥിതി വളരെ ദയനീയമായ നിലയിലേക്ക് തകർന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ മാർച്ചുമായി ഇന്ന് സംസ്ഥാനത്തുടനീളം സമരപരിപാടികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിന്റെ പോലീസിന് ഇത്രയും അപമാനകരമായ ഒരു കാലഘട്ടം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. കേരളത്തിന്റെ പോലീസ് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത് ഒരു കൊലപാതകിയും അതോടൊപ്പം തന്നെ ഒരു മാഫിയ സംഘത്തിന്റെ തലവൻ അജിത് കുമാർ എന്ന് പറയുന്ന ഒരു പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലാണ് കേരളത്തിന്റെ പോലീസ് ഭരണം നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ സ്ഥിതി എവിടെ പോയി നിൽക്കുന്നു എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി.
ശ്രീ അജിത് കുമാർ, അയാൾ കൊലയാളിയും അതോടൊപ്പം തന്നെ മാഫിയ സംഘത്തിന്റെ ആളും സ്വർണം പൊട്ടിക്കൽ കേസിൽ കമ്മീഷൻ പറ്റുന്നവരും അതോടൊപ്പം തന്നെ സ്വർണ്ണ കള്ളക്കടത്ത് കേസുകളിൽ അവിടെയെല്ലാം കസ്റ്റംസുകാർ പിടിക്കുന്ന സ്വർണത്തിന്റെ അത് പോലീസിനെ കൊണ്ട് കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത് അതിന്റെ എല്ലാം വീതം പറ്റുന്ന ഒരു പോലീസ് ഓഫീസറാണ് അജിത് കുമാർ എന്ന് പറഞ്ഞത് UDF അല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല, യൂത്ത് കോൺഗ്രസ് അല്ല. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ നിലമ്പൂരിൽ നിന്ന് മത്സരിച്ച് കേരളത്തിന്റെ നിയമസഭയിലേക്ക് എത്തിയ MLA Shri APV Anwar പറഞ്ഞതാണ്. അങ്ങനെയുള്ളവനാണ് ഈ കേരളത്തിന്റെ ADGP എന്ന് പറഞ്ഞത് അൻവറാണ്, ഞങ്ങളല്ല പറഞ്ഞത്. അത്തരത്തിൽ അധപ്പതിച്ച ഒരു പോലീസ് മേധാവിയുടെ കീഴിലാണ് കേരളത്തിന്റെ പോലീസ് ഭരണം എന്ന് പറയുന്നത്. ഈ നാടിന്റെ ഏറ്റവും വലിയ അധപ്പതനമാണ് എന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ ജോബിൻ മാത്യു, അരുൺ പൂച്ചക്കുഴി, സോയിമോൻ സണ്ണി, ജില്ലാ ഭാരവാഹികളായ ബിബിൻ ഈട്ടിക്കൻ, Tony Thomas, Shari Binu Shankar, Shanu Shahul, Faisal TS, assembly president Albin Mannancheril, Anand Thomas, KSU സംസ്ഥാന ഭാരവാഹികളായ ജിതിൻ തോമസ്, ജോസുകുട്ടി ജോസഫ്, കോൺഗ്രസ് നേതാക്കളായ അഡ്വക്കേറ്റ് KB Selvam, advocate Arun Podippara, Thomas Michael, Siju Chakkumoottil എന്നിവർ സംസാരിച്ചു. നേതാക്കളായ ബീന ടോമി, ജോയി ആനിത്തോട്ടം, AM Santhosh, Shamesh K George, Sajeev KS, Prashant Raju, Alan C Manoj, Abhilash Valimel എന്നിവർ നേതൃത്വം നൽകി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! കത്തട്ടെ അങ്ങനെ കത്തട്ടെ, കത്തട്ടെ അങ്ങനെ കത്തട്ടെ, പിണറായി കത്തട്ടെ, ആളി ആളി കത്തട്ടെ, ആളി ആളി കത്തട്ടെ, പിണറായി കത്തട്ടെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! അഴിമതി വീരൻ കത്തട്ടെ, അധോലോക ഭരണം തുലയട്ടെ, പിണറായി കത്തട്ടെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പിണറായി ദുർഭരണം അറബിക്കടലിൽ തുലയട്ടെ, പിണറായിയുടെ ദുർഭരണം അറബിക്കടലിൽ തുലയട്ടെ. കള്ളന്മാരും കൊള്ളക്കാരും കൊള്ളക്കാരും ഗുണ്ടകളും പിണറായിയുടെ ഭരണത്തിൽ, പിണറായിയുടെ ഭരണത്തിൽ അഴിഞ്ഞാടുന്നത് കണ്ടോളൂ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എത്ര പഴകിയതും രൂക്ഷവുമായ വേരിക്കോസ് വെയിനിന് ശാശ്വത പരിഹാരം. 16 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന. പഴയ മുറിവുകൾ, അൾസർ, വെരിക്കോസ്, നിക്കോട്ടിൻ കാരണമുണ്ടാകുന്ന മുറിവുകൾ, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ തുടങ്ങി എല്ലാ രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സ. ദളിത് സാഹിത്യ അക്കാദമിയുടെ ഡോക്ടർ അംബേദ്കർ പുരസ്കാരം, ശിവഗിരി മഠത്തിന്റെ വൈദ്യശ്രേഷ്ഠ പുരസ്കാരം തുടങ്ങി വൈദ്യത്തിൽ ഒട്ടനവധി പുരസ്കാരങ്ങൾ ലഭിക്കുകയും പാരമ്പര്യ വൈദ്യത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്ത വൈദ്യർ സിൻഡോ ജോസഫ് നേതൃത്വം നൽകുന്നു. ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, 20 ഏക്കർ. എല്ലാ ദിവസവും രാവിലെ 8 മുതൽ 6 മണിവരെ സേവനം ലഭ്യമാണ്.